പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭാസ്കരൻ ആരാണ് എന്നുള്ള കാര്യം ഒടുവിൽ പുറത്തായിരിക്കുകയാണ്. ഇതോടെ രാധികാമ്മ ഒന്ന് പതറിപ്പോകുന്നു. വിജയലക്ഷ്മി അമ്മ ഇനിയും രഹസ്യങ്ങൾ മറച്ചു പിടിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇനിയും എന്നെ പഴിചാരാൻ ആരും നോക്കേണ്ടതില്ല. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാനിനി നടത്താൻ പോകുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഗോവിന്ദ് ആകെ പകച്ചു പോകുന്നു. തൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി എന്ന് തിരിച്ചറിയുന്ന ഗോവിന്ദ് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ വന്നു നിൽക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവായിരുന്നു ഇത്. കാര്യങ്ങൾ ഇനി മര്യാദയ്ക്ക് ഹാൻഡിൽ ചെയ്തില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്ന് ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ അവൻ. എന്നാൽ ഇതേ സമയം കാര്യങ്ങളറിയുന്ന ഗീതുവാകട്ടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് മാർഗഴി പുതിയ വേഷം കെട്ടലുമായി മുന്നിലേക്ക് കയറി വരുന്നത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് ഗീതു. പക്ഷേ ഇതേ തുടർന്ന് മാർഗഴി തൻ്റെ മുഖസാദൃശ്യമുള്ള മറ്റൊരു പെൺകുട്ടിയാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് മാർഗഴിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതോടെ സത്യങ്ങൾ പറയുന്നതിനായി മാർഗഴി തയ്യാറാവുകയും ഗീതുവിൻ്റെ കൂടെ നിൽക്കാൻ ശരി തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.